അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് ഒരു പുതിയ നിയമം വരുന്നുണ്ട്. ഇത് അവരുടെ സാമ്പത്തിക ഭാവിയെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രധാനമായും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയാണ് ഇത് കൂടുതൽ ബാധിക്കുക. Dignity Act of two thousand twenty five എന്നാണ് ഈ നിയമത്തിന്റെ പേര്. കോൺഗ്രസ് അംഗങ്ങളായ മരിയ എൽവിറ സലാസറും വെറോണിക്ക എസ്കോബാറുമാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. ഒ പി ടി പ്രോഗ്രാം വഴി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് F I C A, അതായത് ഫെഡറൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ ആക്ട് നികുതിയിൽ ഇളവ് ലഭിച്ചിരുന്നത് ഈ നിയമം റദ്ദാക്കും. ഒ പി ടി പ്രോഗ്രാം എന്നാൽ പഠിച്ചിറങ്ങിയ ശേഷം വിദേശ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്ത് പരിചയം നേടാനുള്ള അവസരമാണ്. സ്റ്റീം വിഷയങ്ങളിൽ പഠിക്കുന്നവർക്ക് മുപ്പത്തിയാറ് മാസം വരെ ജോലി ചെയ്യാം. മറ്റുള്ളവർക്ക് പന്ത്രണ്ട് മാസമാണ് അവസരം. ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ F I C A നികുതി അടയ്ക്കേണ്ടതില്ല. അതായത് സോഷ്യൽ സെക്യൂരിറ്റി, മെഡിക്കെയർ എന്നിവ അടയ്ക്കേണ്ടതില്ല. ഇത് അവർക്കും തൊഴിലുടമയ്ക്കും കൂടി പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനം ലാഭമുണ്ടാക്കുന്നുണ്ട്. പുതിയ നിയമം വന്നാൽ ഒ പി ടിയിലുള്ള വിദേശ വിദ്യാർത്ഥികൾക്ക് ഈ നികുതി ഇളവ് ഇനി കിട്ടില്ല. അവർ അവരുടെ വരുമാനത്തിന്റെ പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനം നികുതിയായി അടക്കേണ്ടി വരും. ഇത് ട്യൂഷൻ ഫീസും ജീവിത ചെലവും താങ്ങാൻ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികൾക്ക് വലിയൊരു ഭാരം തന്നെയാകും. ഓരോ വർഷവും ആയിരക്കണക്കിന് ഡോളർ അവർ അധികമായി നൽകേണ്ടി വരും. F I C A നികുതിയിൽ രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്. ഒന്ന് സോഷ്യൽ സെക്യൂരിറ്റി നികുതി. ഇത് റിട്ടയർമെന്റ്, ഡിസബിലിറ്റി, സർവൈവേഴ്സ് ബെനിഫിറ്റുകൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ളതാണ്. രണ്ട് മെഡിക്കെയർ നികുതി. ഇത് ഹോസ്പിറ്റൽ ഇൻഷുറൻസിന് വേണ്ടിയുള്ളതാണ്. സോഷ്യൽ സെക്യൂരിറ്റി നികുതി ഒരു പരിധി വരെ വരുമാനത്തിന് മാത്രമേ ബാധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ് ഡോളറാണ്. എന്നാൽ മെഡിക്കെയർ നികുതിക്ക് പരിധിയില്ല. എല്ലാ വരുമാനത്തിനും ഇത് ബാധകമാണ്. ഈ നികുതി മാറ്റം വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, തൊഴിൽ ഉടമകൾക്കും വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. പുതിയ കമ്പനികളും ചെറിയ ബിസിനസ്സുകളും ഒ പി ടിയിലുള്ള ജീവനക്കാരെ ആശ്രയിക്കുന്നത് ഈ അധിക ചെലവ് കാരണം കുറഞ്ഞേക്കാം. F I C A ഇളവ് ഇല്ലാതാകുന്നതോടെ അമേരിക്കൻ വിദ്യാഭ്യാസത്തിന്റെ ആകർഷണം കുറയുമെന്ന് യൂണിവേഴ്സിറ്റികൾ ഭയപ്പെടുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തെയും രാജ്യത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെയും ബാധിക്കും. ഡിഗ്നിറ്റി ആക്ട് ഒരു വലിയ ഇമിഗ്രേഷൻ നിയമമാണ്. ഇതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. രേഖകളില്ലാത്ത കുടിയേറ്റക്കാർക്ക് ഏഴ് വർഷം വരെ ലീഗൽ സ്റ്റാറ്റസ് നൽകുന്ന ഒരു പ്രോഗ്രാം ഇതിലുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുകയും സമൂഹത്തിന് സംഭാവനകൾ നൽകുകയും ചെയ്യുന്നവർക്ക് സ്ഥിരതാമസത്തിനുള്ള വഴിയുമുണ്ട്. അതിർത്തി സുരക്ഷ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങളും ഇതിലുണ്ട്. എന്നാൽ ഒ പി ടി വിദ്യാർത്ഥികളെ ബാധിക്കുന്ന എഫ് I C A നികുതിയുടെ കാര്യമാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയമായിരിക്കുന്നത്. വിമർശകർ പറയുന്നത് ഒ പി ടി വിദ്യാർത്ഥികളെ സാധാരണ തൊഴിലാളികളെ പോലെ നികുതി ചുമത്തുന്നത് ശരിയല്ല എന്നാണ്. കാരണം അവർ താൽക്കാലികമായി മാത്രം വരുന്നവരാണ്. ഇത് മികച്ച വിദ്യാർത്ഥികൾ അമേരിക്കയിൽ പഠിക്കാൻ വരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കും. U S Citizenship and Immigration Services Director Joseph B Edlow O P T പ്രോഗ്രാമിനെ ചെറിയ കൂലിക്ക് ജോലി ചെയ്യിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാണ് വിമർശിച്ചത്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ നിയമം വന്നാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിത ചെലവുകൾ കുറയ്ക്കേണ്ടി വരും. നാട്ടിലേക്ക് പണം അയക്കുന്നതും പഠനത്തിനായി സ്വരുക്കൂട്ടി വെക്കുന്നതും കുറയ്ക്കാൻ ഇത് കാരണമാകും. തൊഴിൽ ഉടമകൾ ജീവനക്കാരെ നിയമിക്കുന്ന രീതി മാറ്റിയേക്കാം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ഫീസിനെ ആശ്രയിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാകും. ഇത് ക്യാമ്പസുകളിലെ വൈവിധ്യത്തെയും വിദ്യാർത്ഥികളുടെ ചിലവിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കും.
DIGNITY Act കുടിയേറ്റ നിയമങ്ങളെയും തൊഴിലാളികളുടെ അവകാശങ്ങളെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. എന്നാൽ ഒ പി ടിയിലുള്ളവരുടെ F I C A നികുതി ഒരു പ്രധാന പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്. ഈ നിയമം പാസാക്കാൻ ഇനിയും കടമ്പകളുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ബിസിനസ് രംഗത്തുള്ളവരും കുടിയേറ്റത്തെ പിന്തുണയ്ക്കുന്നവരും ഇതിനെ എതിർക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും അവരെ സഹായിക്കുന്ന സ്ഥാപനങ്ങളും ഈ നിയമത്തെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ്. ഈ നിയമം എങ്ങനെ അമേരിക്കയിലെ വിദ്യാർത്ഥികളെ സഹായിക്കുമെന്നും അന്താരാഷ്ട്ര വിദ്യാഭ്യാസ രംഗത്ത് എങ്ങനെ സ്ഥാനം നേടുമെന്നും ഉറ്റുനോക്കുകയാണ് ഏവരും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.